പാലാരൂപതയുടെ പ്രോട്ടോ സിഞ്ചല്ലൂസ് മോൺസിഞ്ഞോർ തടത്തലച്ച, അൽഫോൻസ ഷ്രൈനിൻ്റെ ബഹുമാനപ്പെട്ട റെക്ടർ ഡോക്ടർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ, പ്രിയപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ പ്രഭാസിച്ച, വൈസ് റെക്ടർച്ച, ഈ ഷ്രൈനിൽ ശുശ്രൂഷകരായിട്ടുള്ള മറ്റ് 6 വൈദികരെ, പ്രിയപ്പെട്ട DST എറണാകുളമേ, FCC Bharananganam പ്രൊവിൻഷ്യലമ്മേ, പ്രിയപ്പെട്ട സാറേ, ഈ പഠന ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളൊരു വലിയ ആധ്യാത്മിക ജീവിതത്തോട് ബന്ധപ്പെട്ട് ഏതാനും കാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ് ഇന്നിവിടുത്തെ പഠന ക്ലാസ്സുകളിലേക്ക് ധാരാളം പേര് എത്തിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ അൽഫോൻസാമ്മയെക്കുറിച്ച് ഒരുപാട് ചിന്തകൾ നമ്മൾ കേട്ടു, മനസ്സിലാക്കി. അതിന്മേൽ നമ്മൾ ചിന്തകൾ വിപുലീകരിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ടുള്ള ഊന്നൽ കൊടുത്ത് ഈ ആത്മീയ യാത്രയുടെ മാനങ്ങൾ കണ്ടെത്താനുള്ളൊരു പരിശ്രമത്തിൻ്റെ വെറും ആരംഭം മാത്രമാണിന്ന്. വിൻസ്റ്റൺ ചർച്ചിൽ ഒരു വർഷത്തെ ഇംഗ്ലണ്ടിലെ പ്രോജക്ട്സ് എല്ലാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഒരിക്കൽ പ്രസംഗിച്ചു. ആരംഭ ദിവസത്തിൽ, this is not the end, ഇത് അവസാനത്തെ കാര്യമല്ല. This is not the beginning of the end, ഇത് ഏറ്റവും അവസാനത്തേതിൻ്റെ വലിയൊരു ആരംഭവുമല്ല. This is the end of the beginning. നമ്മൾ ഇന്ന് ആരംഭിക്കുന്നതിൻ്റെ അവസാനം മാത്രമാണ് ഇന്ന്. ഇത് പെട്രച്ചൻ രൂപീകരിച്ച വലിയൊരു പ്രോജക്റ്റിൻ്റെ ആരംഭം മാത്രമാണ്. ഇതൊന്നിൻ്റെയും അവസാനമല്ല. ഇന്നത്തെ ഈ ക്ലാസ്സുകൾ ഇന്നത്തെ കാര്യത്തിൻ്റെ അവസാനം മാത്രമാണ്. അതുകൊണ്ട് വലിയ ദീർഘവീക്ഷണത്തോടുകൂടി ഒരു വലിയ പ്രോജക്റ്റ് പോലെ ലോഞ്ച് ചെയ്തിരിക്കുന്ന ഈ കാര്യത്തിൻ്റെ മഹനീയമായ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വളരെ ആത്മീയ ഊർജം കൊണ്ടു നടക്കുന്ന പ്രഗത്ഭനായ ഒരു പ്രഭാഷകനാണല്ലോ നമ്മുടെ ബോബി ജോസ് കട്ടിക്കാട് അച്ഛന്. അച്ഛൻ നമ്മുടെ രൂപതയിലെ വൈദികരെ മുഴുവനും 3 ആഴ്ച 10 കൊല്ലം മുമ്പ് ധ്യാനിപ്പിച്ചിരുന്നു. അച്ഛൻ്റെ ചിന്തകളും അച്ഛൻ്റെ നിലപാടുകളും ഇവിടെയുള്ള സിസ്റ്റേഴ്സിനും അൽമായർക്കുമൊക്കെ പരിചയമുള്ളതാണ്. നമ്മെ സംബന്ധിച്ച് വലിയൊരു പ്രോത്സാഹനവുമാണ് അച്ഛൻ്റെ സാന്നിധ്യവും ഇടപെടലുകളും എല്ലാം. ഞാൻ ദീർഘമായൊരു ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിൽ എനിക്ക് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ 2-3 മറ്റു കാര്യങ്ങൾ കൂടിയുണ്ട്. അൽഫോൻസാമ്മയുടെ ജീവിതത്തിൻ്റെ വഴികൾ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ക്രിസ്തീയതയുടെ വേരുകളിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു ആഹ്വാനമാണത് നൽകുന്നത്. റൂട്ട്സ് ഓഫ് Christianity, ക്രിസ്തീയതയുടെ വേരുകൾ, കലർപ്പില്ലാത്ത നിലപാടുകൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിച്ച് ഒരു യാത്ര നടത്തുമ്പോഴാണ് അമ്മയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ ഈ കേന്ദ്രത്തിൽ അൽഫോൻസാമ്മയോട് ചുറ്റിപ്പറ്റി നല്ല ഒരു ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റി വളർന്നു കഴിഞ്ഞു. പരിശുദ്ധ കുർബാനയിലും പരിശുദ്ധ കുമ്പസാരത്തിലും കേന്ദ്രിതമായ ആത്മീയ വീക്ഷണം, നല്ല ഒരു ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റി ഇവിടെ ആരംഭം കുറിച്ചു. അത് എപ്പോഴും ബിബ്ലിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, അൽഫോൻസാമ്മയെക്കുറിച്ച് നമ്മളെപ്പോഴെന്തു പറഞ്ഞാലും വേദപുസ്തകത്തിലേക്ക് മടങ്ങിയെത്തുന്ന റൂട്ട്സ് ഓഫ് Christianity യിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് തിരുവചനമാണല്ലോ. അങ്ങനെ വേദപുസ്തകത്തിലേക്കുള്ള ഒരു മടക്കയാത്രയ്ക്കുള്ള ഒരു ആഹ്വാനം കൂടിയാണ് ഈ തിരുനാളും ഈ ക്ലാസ്സുകളുമെല്ലാം. ആ യാത്ര നമ്മൾ നടത്തണം. വേദപുസ്തകം തുറന്ന് നല്ലതുപോലെ വായിക്കണം. ഒപ്പം ഇവിടെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു അൽഫോൻസിയൻ സ്പിരിച്വാലിറ്റിയും വളർന്നു വരുന്നുണ്ട്. അത് സാധാരണക്കാർക്ക് ആവശ്യമാണ്. ഇവിടെ നൊവേനയുണ്ട്, മറ്റ് പ്രാർത്ഥനകളുണ്ട്, അല്ലെങ്കിൽ അതുപോലുള്ള ചെറിയ ശുശ്രൂഷകളുണ്ട്. അങ്ങനെ വളരെ പോപ്പുലറായിട്ടുള്ള Christianity യുടെ ആത്മീയതയുടെ ഒരു മുഖം അതിൻ്റെ പോപ്പുലറായിട്ടുള്ള വശമാണ്. സാധാരണക്കാർക്ക്, വലിയ വിദ്യാഭ്യാസമില്ലാത്തവർക്ക് ഈശോയെക്കുറിച്ചും വിശുദ്ധരെക്കുറിച്ചുമുള്ള ചിന്തകൾ കൊടുക്കാനുള്ള ആ കാര്യം അതും ഇവിടെ സമൃദ്ധമായിട്ടുണ്ട്. ഒന്നും വായിക്കുകയും പഠിക്കുകയും ചെയ്യാൻ അവസരം കിട്ടാത്തവർക്ക് പോലും ഇവിടെ വരുമ്പോൾ ഒരു ആത്മീയ ഉണർവുണ്ടാകുന്നത് ഇവിടെ പോപ്പുലർ സ്പിരിച്വാലിറ്റി കൂടെ വളർന്ന് വരുന്നത് കൊണ്ടാണ്. ഒപ്പം നമ്മൾ ഇവിടെ ലിറ്റർജി ഓഫ് the hours, പ്രത്യേകിച്ച് റംശാ പ്രാർത്ഥന മുടക്കം കൂടാതെ ആഘോഷമായിട്ട് നടത്തുന്നുണ്ട്. നിരന്തരമായ പ്രാർത്ഥന യാമപ്രാർത്ഥനയാണ്. എല്ലാ യാമങ്ങളിലുമുള്ള പ്രാർത്ഥനയാണ് നിരന്തരമായ പ്രാർത്ഥന. നിരന്തരമായ പ്രാർത്ഥനയിലും നമ്മൾ ഊന്നൽ കൊടുക്കുമ്പോഴാണ് നമുക്ക് എക്ലീഷ്യൽ സ്പിരിച്വാലിറ്റി വരുന്നത്. ആ പ്രാർത്ഥനകൾ വഴി ഇവിടെ നല്ല ഒരു എക്യുമെനിക്കൽ സ്പിരിച്വാലിറ്റിയും വളർന്നു വരുന്നുണ്ട്. നമ്മളുടെ കത്തോലിക്ക സഭയിലെ അംഗങ്ങൾ മാത്രമല്ല, ഇതര ക്രൈസ്തവ വിഭാഗങ്ങളിലെ പിതാക്കന്മാരും വൈദികരും സമർപ്പിതരും അൽമായ സഹോദരരുമൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളറിയാതെ തന്നെ വലിയൊരു എക്യുമെനിക്കൽ സെൻ്ററായിട്ട് ഈ അൽഫോൻസാമ്മയുടെ പുണ്യകുടീരം മാറുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഇതര മതസ്ഥരും ഇൻ്റർ റിലീജിയസ് ആയിട്ടുള്ള ആഭിമുഖ്യങ്ങളും ആത്മീയ മുന്നേറ്റങ്ങളും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു അൽഫോൻസിയൻ ആത്മീയ യാത്ര എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള മേഖലകളിലേക്കൊക്കെ നമ്മൾ ഇറങ്ങിച്ചെല്ലുകയും അതിൻ്റെ വ്യത്യസ്ത മാനങ്ങൾ നമ്മൾ കണ്ടെത്തുകയും ചെയ്യുമ്പോഴാണ് ശരിക്കും നമുക്ക് അൽഫോൻസാമ്മയോട് ബന്ധപ്പെട്ട ഒരു സ്പിരിച്വാലിറ്റി രൂപപ്പെടുത്താൻ നമുക്ക് കഴിയുന്നു എന്ന് പറയാൻ സാധിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് അൽഫോൻസാമ്മയുടെ സ്പിരിച്വാലിറ്റി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അൽഫോൻസിയൻ സൂക്തങ്ങൾ നമ്മളിവിടെ പലയിടത്തും അത് എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. ചില കുട്ടികളത് കാണാതെ പഠിക്കാറുണ്ട്. വളരെ കണ്ടൻസ്ഡായിട്ടുള്ള ദൈവശാസ്ത്രവും ആത്മീയതയും അത് ഉൾക്കൊള്ളുന്നുണ്ട്. അത് പെട്ടെന്ന് വായിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അതിനകത്ത് ക്രിസ്റ്റോളജിയുണ്ട്, ട്രിനിറ്റേറിയൻ തിയോളജിയുണ്ട്, പരിശുദ്ധ റുഹായെക്കുറിച്ചുള്ള കാര്യമുണ്ട്, ലിറ്റർജിയെക്കുറിച്ചുള്ള കാര്യമുണ്ട്, വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ച് എസ്കത്തോളജിയെക്കുറിച്ചുണ്ട്, സഭയെക്കുറിച്ചുണ്ട്. അങ്ങനെ വലിയ ഡോക്ട്രൈനലായിട്ടുള്ള ഡോക്ട്രിൻസ് കാത്തു സൂക്ഷിച്ച് സംഭരിച്ച് വെച്ചിരിക്കുന്ന ഒരു ട്രഷറി പോലെയാണ് അൽഫോൻസാമ്മയുടെ സൂക്തങ്ങൾ കാണാൻ സാധിക്കുന്നത്. അത് നമ്മൾ ഓരോന്നും എടുത്ത് അനലൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ആന്ത്രപ്പോളജിക്കലായിട്ടുള്ളൊരു മാനം, മനുഷ്യ കേന്ദ്രിതമായ മനുഷ്യപ്രകൃതിയോട് ബന്ധപ്പെട്ട സാധാരണക്കാരോട് ബന്ധപ്പെട്ട മാനങ്ങളുമുണ്ട്. അങ്ങനെ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ ആ ആഭിമുഖ്യങ്ങളോട് ചേർത്ത് അൽഫോൻസിയൻ സൂക്തങ്ങളെ നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമ്പോഴാണ് അൽഫോൻസാമ്മയുടെ വഴിയിലൂടെ നമുക്ക് നടക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മൈക്കലാഞ്ചലോയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ബെനഡിക്റ്റ് പരിശുദ്ധ പിതാവ് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ. മൈക്കലാഞ്ചലോയുടെ കയ്യിൽ വലിയൊരു മാർബിൾ പാറ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ആ നിമിഷം തന്നെ ഏത് സ്റ്റാച്യു ആണോ അതിൽ നിന്ന് കൊത്തിയെടുക്കേണ്ടത് അതതിനകത്തുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ്. മോസസിൻ്റെ ചിത്രം അല്ലെങ്കിൽ ഈശോയുടെ അല്ലെങ്കിൽ മാതാവിൻ്റെ ആ പാറക്കഷ്ണത്തിൽ മാർബിളിൽ ഈ രൂപം ഇരിപ്പുണ്ട്. ആ രൂപത്തെ പൊതുജനത്തിന്, വിശ്വാസികൾക്ക് ഇതാണെന്ന് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടി ആ കല്ലിൽ വേണ്ടാത്തതെല്ലാം ചെത്തിക്കളയുകയാണ്.
വേണ്ടാത്തതെല്ലാം മോസസിൻ്റെ പ്രതിച്ഛായ ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ഈശോ കുരിശിൽ പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടക്കുന്നതിൻ്റെ രൂപമുണ്ടാക്കുമ്പോൾ ആ പാറക്കെട്ടിൽ നിന്ന് അതിന് ചേരാത്തതെല്ലാം ഉളി വെച്ച് ചെത്തി മുറിച്ച് കളയുകയാണ്. അതാണ് അൽഫോൻസിയൻ സ്പിരിച്വാലിറ്റിയുടെയും കാതലായ യാഥാർത്ഥ്യം. ഈ ഉത്തമാംശങ്ങളിലേക്ക് നമുക്ക് വരാനായിട്ട് അതിനെതിരായിട്ട് നിൽക്കുന്ന എല്ലാ ഘടകങ്ങളെയും നമ്മൾ ചെത്തി വെട്ടി മാറ്റുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ അൽഫോൻസാമ്മയെക്കുറിച്ച് നമ്മൾ പഠിച്ചു, അമ്മയുടെ സഹനത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമായി, അമ്മ തിരുവചനത്തെ കണ്ട കാര്യം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായി, അമ്മ കമ്മ്യൂണിറ്റി ലൈഫിൽ എടുത്ത പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ നമ്മൾ ചെത്തി മിനുക്കപ്പെട്ടവരായിട്ട് ഇവിടുന്ന് പോകുമ്പോഴാണ് ഈ അൽഫോൻസിയൻ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ഈ ഒരു വലിയ യാത്ര നമുക്ക് ഫലപ്രദമാകുന്നത്. അതിനുവേണ്ടി നമ്മൾ കൂടുതലായിട്ട് ജാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുകയും പെരുമാറുകയും എല്ലാം ചെയ്യണം. ഞാൻ അൽഫോൻസാമ്മയുടെ തിരുനാളിനും സൂചിപ്പിച്ചിരുന്നു, നമ്മൾ അച്ഛന്മാർ, സമർപ്പിതർ, അൽമായരും നമ്മൾ ലോകത്തിൽ ഉപ്പായിട്ട് പ്രവർത്തിക്കേണ്ടവരാണ്. ഉപ്പ് പ്രിസർവേറ്റീവാണ്, അത് ടേസ്റ്റ് പകരുന്നതാണ്. കുറേ കാലം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഷുഗർ കൊടുക്കാനാണ് ഇഷ്ടം. ഷുഗർ രസകരമാണ്, മധുരമാണ്, അത് ഒരു ലൂബ്രിക്കേറ്റിംഗ് കാര്യമാണ്. നിലപാടുകളിൽ നമുക്ക് അയവ് വരുത്താം, വ്യത്യസ്തമായ ഊന്നലുകളൊന്നും വേണമെന്നില്ല. അങ്ങനെ കുറേ നാൾ പോകുമ്പോഴാണ് രോഗം പിടിക്കുന്നത്. ഷുഗർ നമുക്ക് വലിയ രോഗം കൊണ്ടുവന്നെത്തിക്കും. നമ്മൾ ഉപ്പായിട്ട് പ്രവർത്തിക്കേണ്ടവർ ഷുഗർ നിരന്തരമായിട്ട് കൊടുക്കുമ്പോൾ ബലഹീനമാകുന്ന വലിയൊരു സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈശോയാണ് പുതുവീഞ്ഞ്. ആ വീഞ്ഞ് പകരേണ്ടതിന് പകരം നമ്മൾ വിനാഗിരി നല്ലതാണ്, അത് കറി വെക്കാൻ നല്ലതാണ്, അതിന് നല്ല പുളിയുണ്ട് എരിവുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരെയും വിനാഗിരി കുടിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? ടേസ്റ്റുള്ള സുവിശേഷത്തിൽ നിന്ന്, വീഞ്ഞിൽ നിന്ന് വിനാഗിരിയിലേക്ക് നമ്മൾ മാറുകയാണ്. ലോകത്തിൻ്റെ പ്രകാശമാണ് നിങ്ങളെന്ന് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു. ആ വലിയ പ്രകാശത്തിന് പകരം പലപ്പോഴും നമുക്കൊരു കുഞ്ഞ് മെഴുകുതിരി വെട്ടം മാത്രമാകാനേ സാധിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഡീവാല്യുവേഷൻ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ അൽഫോൻസാമ്മ നമുക്കൊരു ഉണർവായിട്ടും നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു വാല്യൂ സിസ്റ്റമായിട്ടും നിലനിൽക്കേണ്ടതുണ്ട്.
ഇറഗുലറായിട്ടുള്ള ഇക്വിലിബ്രിയം വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഈ ഫ്രാൻസിസ്കൻ ക്ലാര സ്പിരിച്വാലിറ്റിയുടെ ഒരു പുനർജന്മം, ഒരു റിനൈസാൻസ് ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത. ഇവിടെ നമ്മൾ ഈ വർഷങ്ങളിലൊക്കെ ഇതിൻ്റെ ആദ്യത്തെ റെക്ടർ ബഹുമാനപ്പെട്ട തടത്തിലച്ഛൻ തന്നെയായിരുന്നു. അച്ഛൻ ഇതിനൊരു കെട്ടുറപ്പും ചിട്ടക്രമവും എല്ലാം നൽകി. അതുകൊണ്ടാണ് നമുക്ക് ഇത് ശരിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതും. ആ ചിട്ടക്രമത്തിന്മേൽ ഇപ്പോഴത്തെ റെക്ടറച്ഛന് കൂടുതലായിട്ടുള്ള പ്രബോധനപരമായ കാര്യങ്ങളിലേക്ക് എല്ലാവരെയും ലോകത്തെ മുഴുവൻ ക്ഷണിക്കുകയാണ്. ഈ കൊല്ലത്തെ തിരുനാളിന് തന്നെ നമ്മുടെ എല്ലാ മേജർ ആർച്ച് ബിഷപ്പ്മാരും കർദിനാൾമാരും ലത്തീൻ സഭയിലെ മുതിർന്ന പിതാക്കന്മാരും നമ്മുടെ ഈ പ്രോവിൻസിലെ എല്ലാ പിതാക്കന്മാരും ഇവിടെ വന്ന് ബലിയർപ്പിച്ചു. അതൊരു നിസ്സാര കാര്യമല്ല. എന്തുമാത്രം ചിന്തകൾ റെക്ടറച്ചൻ്റെയും അഡ്മിനിസ്ട്രേറ്ററച്ചൻ്റെയും വൈസ് റെക്ടറുടെയും ഒക്കെ മനസ്സിൽ കൂടെ കടന്നു പോയത് കൊണ്ടാണ് അത്ര ഒരു ടൈമിങ് ഇതുപോലുള്ള ആളുകളെ കൊണ്ട് ഇവിടെ വന്ന് ഈ തിരുക്കർമ്മങ്ങളെല്ലാം നടത്തിക്കുവാനായിട്ട് സാധിച്ചത്. അപ്പം അങ്ങനെ നമുക്ക് മാറിപ്പോയ, തെറ്റിപ്പോയ ആ ഇക്വിലിബ്രിയം തിരിച്ച് എടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മുടെ ക്ലാസ്സുകളിൽ വളരെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ അല്ല നമ്മൾ പറയുന്നത്. വളരെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ യൂണിവേഴ്സിറ്റികളിൽ ചർച്ച ചെയ്യേണ്ടതാണ്, അക്കാദമിക് തലത്തിൽ നിൽക്കേണ്ടതാണ്. പരിശുദ്ധ പിതാവിൻ്റെ ഹൗസിൽ ദൈവവചനം പ്രീച്ച് ചെയ്യുന്ന കാർഡിനൽ കന്താലമേസ ഈ കഴിഞ്ഞ നോമ്പുകാലത്ത് നടത്തിയൊരു പ്രസംഗത്തിൽ പറഞ്ഞു, നമ്മൾ വൈദിക പരിശീലന കേന്ദ്രങ്ങളിലും വലിയ കലാലയങ്ങളിലുമൊക്കെ ഒരു തിരിച്ചു യാത്ര ക്രിസ്റ്റോളജിയിൽ നിന്ന് ക്രൈസ്റ്റിലേക്കൊന്ന് എത്താൻ കഴിയണം. നമ്മൾ ഈശോയുടെ ഇരു സ്വഭാവം, രണ്ട് വില്ലുകൾ, പ്രവർത്തനം, ഏകരക്ഷകൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞൊരു ക്രിസ്റ്റോളജിക്കൽ ഡോഗ്മ എല്ലാവരെയും നമ്മൾ പഠിപ്പിക്കുന്നത് അത് ആവശ്യമാണ്. അതിന്മേലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ അവിടെ നിന്നാൽ അതിൽ നിന്ന് മാത്രം നമുക്ക് പ്രീച്ചിങ് കേൾവിക്കാർക്ക് അതുകൊണ്ട് ഗുണം കിട്ടുകയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ആ ക്രിസ്റ്റോളജിക്കൽ ഡോഗ്മയിൽ നിന്ന് ഈ ഈശോയാണ് നമ്മളെ രക്ഷിച്ചത്, ഈശോയാണ് ഏകരക്ഷകൻ എന്ന രീതിയിലുള്ള അടിസ്ഥാനപരമായ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് മടങ്ങേണ്ടതുണ്ട്. അദ്ദേഹം 6-7 കാര്യങ്ങളിലൂടെ പറഞ്ഞു. ന്യൂമാറ്റോളജി, പരിശുദ്ധ റുഹായെക്കുറിച്ചുള്ള പ്രബോധനമാണ്. അതിൻ്റെ സാങ്കേതിക കാര്യങ്ങളെല്ലാം പഠിച്ചതുകൊണ്ട് ആത്മീയ മികവ് നമ്മളിലുണ്ടാകുകയില്ല. നമ്മളതിലും നമുക്ക് ആ പഠനത്തിൽ നിന്ന് പുറകോട്ടൊന്ന് പോയി വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സഭയെക്കുറിച്ചുള്ളതും അതാണ്. എക്ലീസിയോളജി നമുക്ക് 10-60 മണിക്കൂർ എല്ലാ സെമിനാരികളിലും പഠിപ്പിക്കുന്നുണ്ട്. അത് ലുമെൻ ജെൻസിയും Vatican ടുവിൻ്റേത്, നമ്മുടെ പൗരസ്ത്യ സഭകളുടെ ഡിഗ്രി, നമ്മുടെ സെൻറ്റ് തോമസ് ക്രിസ്ത്യൻ എക്ലീസിയോളജി, ഇതെല്ലാം പഠിച്ച് നമ്മളങ്ങനെ ഇരുന്നാൽ പോരാ. ഈ സഭയെന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണെന്നും ആ സഭയിൽ നിന്നാണ് നമ്മളെല്ലാ വരദാനങ്ങളും സ്വീകരിക്കുന്നതെന്നും ഒക്കെയുള്ള ആ ലളിതമായ കാര്യങ്ങളാണ് നമ്മളെ ബ്രിഡ്ജിങ് നടത്തുന്ന കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള ഒരു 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 മടങ്ങി വരവും ഒരു പുനർ ചിന്തയും നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ആധ്യാത്മിക ജീവിതത്തിൽ ഒരു സ്പിരിച്വാലിറ്റി ഓഫ് വെയിറ്റിംഗ്, അല്പം സമയമെടുത്തുള്ള എവല്യൂഷണറി ആയിട്ടുള്ള ഒരു സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഇക്കാലത്ത് എല്ലാവർക്കും വലിയ തിരക്കാണ്, വലിയ ഓട്ടമാണ്. ആ ഓട്ടത്തിൽ നമുക്ക് ചിലപ്പോഴെല്ലാം നമ്മളുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ അകക്കാമ്പിൽ ഉൾക്കൊള്ളാൻ പറ്റാതെ പോകുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ട്രാഫിക്കിൽ പെടുന്നു. എന്തോരം നെർവസ്നെസ്സാണ് ഡ്രൈവർമാർക്കും അകത്തിരിക്കുന്നവർക്കുമൊക്കെ. എന്തിനാണ് നമ്മൾ നെർവസ് ആകുന്നത്? നമ്മുടെ മുമ്പിലും പുറകിലും വേറെ വണ്ടി നിൽക്കുകയാണ്. വണ്ടിക്കകത്തൊക്കെ ഇരുന്ന് ഓരോരുത്തർ കാണിക്കുന്ന കാട്ടായം നമുക്ക് ഈ യാത്രയിലിരിക്കുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ക്ലാസ് റൂമിൽ ഒന്ന് രണ്ട് കുട്ടികൾ സംസാരിച്ചാൽ ടീച്ചർമാർ എന്തുമാത്രം നെർവസ് ആകുന്നു. പള്ളിയിലിരുന്ന് രണ്ട് കുഞ്ഞുങ്ങൾ കരഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്ന എത്രയോ അച്ഛന്മാരുണ്ട്. ഭക്ഷണമേശയിൽ പോയിരിക്കുമ്പോൾ ഭക്ഷണ സാധനങ്ങൾ കിട്ടാൻ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ ചീത്ത പറയുന്ന എത്രയോ ആളുകളുണ്ട്. ആശുപത്രിയിൽ ഡോക്ടർമാരെ കാണാൻ 10 മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാൻ മനസ്സില്ലാത്ത എത്ര ആളുകളുണ്ട്. അവിടെ നിന്ന് ഡിസ്ചാർജ്ഡ് ആകുമ്പോൾ 15 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുന്ന എന്തുമാത്രം ആളുകളാണ്. ബാങ്ക് കൗണ്ടറിൽ പോയി നിൽക്കുമ്പോൾ അവിടെ 5 മിനിറ്റ് നിൽക്കേണ്ടി വന്നു, അതെൻ്റെ എല്ലാ പ്രശ്നങ്ങളും അന്നത്തെ പ്രതിസന്ധിയിലാക്കി എന്ന് പറയുന്ന എത്ര ആളുകളുണ്ട്. എന്തിനേറെ കുമ്പസാരിക്കാൻ ചെല്ലുമ്പോൾ 5 മിനിറ്റ് കൂടുതലെടുത്തു എന്ന് പറഞ്ഞ് എത്രയോ ആളുകൾ വഴക്കുണ്ടാക്കുന്നു. ഇങ്ങനെ ഒരു പറ്റം പ്രതിസന്ധികളാണ്. നമ്മൾ വലിയ ഹറിയിലാണ്, ഓടുകയാണ്, നിൽക്കാനറിയത്തില്ല, ചിന്തിക്കാനറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് റിഫ്ലക്ഷൻസ് കുറയുകയാണ്, ഇമോഷൻസ് മാത്രമാണ് നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് അൽഫോൻസാമ്മ ഞാൻ കരുതുന്നത് നമുക്ക് തരുന്നത് അടിസ്ഥാനപരമായിട്ട് സ്പിരിച്വാലിറ്റി ഓഫ് വെയിറ്റിംഗ്. അമ്മ പറഞ്ഞല്ലോ, ഞാൻ ലോകാവസാനം വരെ സഹിച്ചോളാം.
ഞാൻ ലോകാവസാനം വരെ സഹിച്ചോളാം. അമ്മയുടെ സൂക്തങ്ങളിലുള്ള ഒരു കാര്യമാണ്. അതാണ് സ്പിരിച്വാലിറ്റി ഓഫ് വെയിറ്റിംഗ്. ഇന്ന് നമ്മൾ ഒത്തിരി പേര് ഇറ്റലി പഠിച്ചവരാണ്. അവിടെ ഉപയോഗിക്കുന്നൊരു വാക്കാണല്ലോ പ്രോന്തോ. ഇപ്പം റെഡിയാ, ഇപ്പം പ്രോന്തോ പ്രോന്തോ. അതാണ് എല്ലാവരും പ്രോന്തോ ആണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഈ നിമിഷത്തിൽ ഇപ്പോൾ ഇവിടെ വെച്ച് സാധിച്ചു കിട്ടണം. അത്തരത്തിലുള്ള ഓട്ടങ്ങളിൽ നമുക്ക് നല്ലൊരു സ്പിരിച്വാലിറ്റി ബിൽഡപ്പ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും വിഷമമായിരിക്കും. നമ്മളൊന്ന് മനസ്സിലാക്കണമല്ലോ, നമ്മുടെ ടൈം ടേബിളും ദൈവത്തിൻ്റെ ടൈം ടേബിളും തമ്മിൽ അല്പസ്വല്പ വ്യത്യാസമൊക്കെ കാണും. അതാണ് അതിൻ്റെ പ്രശ്നം. നമുക്ക് സഹനങ്ങൾ തരുന്നു, അത് നീണ്ടുപോകുന്നു, അതേക്കുറിച്ച് നമ്മൾ കോലാഹലങ്ങളുണ്ടാക്കുന്നു. അങ്ങനെയൊന്നും നമുക്കൊരു Spiritual ആപ്റ്റിറ്റ്യൂഡിലേക്ക് വരാനായിട്ട് സാധ്യമല്ല. വേദപുസ്തകത്തിലേക്ക് നമ്മൾ നോക്കിയാൽ ദൈവം തിരഞ്ഞെടുത്ത ആളുകൾ എത്രമാത്രം എത്ര പതിറ്റാണ്ടുകൾ നോക്കിയിരുന്നിട്ടാണ് ഒരു പുരുഷൻ അദ്ദേഹം ഉദ്ദേശിച്ച ആ വധുവിനെ ഭാര്യയായിട്ട് കിട്ടുന്നത്. എത്ര വർഷം നോക്കിയിരുന്നിട്ടാണ്, എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. നമുക്ക് അത്ഭുതം തോന്നും. എത്രയോ വർഷങ്ങൾ കാത്തിരുന്ന് സക്രിയായുടെയും എലിസബത്തിൻ്റെയും അതിൻ്റെ പിറകിൽ സാറായുടെയും അബ്രാഹത്തിൻ്റെയും എല്ലാം ചരിത്രം അതാണല്ലോ. കാത്തിരിക്കാൻ ഉള്ള സ്പിരിച്വാലിറ്റിയാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. കാത്തിരിക്കാൻ നമുക്ക് മനസ്സ് ഇല്ലാതെ പോവുകയാണ്. ഒരിക്കലൊരു തമാശയായിട്ടൊരു ചെറുപ്പക്കാരൻ മണ്ടത്തരമാണ് പറഞ്ഞിരുന്നെങ്കിലും കാത്തിരിക്കാൻ അദ്ദേഹത്തിന് മനസ്സുണ്ടായിരുന്നു. ഒരു ചെറുക്കൻ കല്യാണത്തിനെല്ലാം റെഡിയായി, 25 വയസ്സാണവന്. അവനൊരു പെണ്ണിനെ കണ്ടെത്തിയത് 28 വയസ്സായി. അപ്പോൾ വിചാരിച്ചും പറഞ്ഞു, നമുക്ക് അത്രയൊരു നല്ല കീഴ്വഴക്കമല്ലത്, പെണ്ണിന് പ്രായം കുറഞ്ഞിരിക്കുകയാണ് നല്ലത്, പെണ്ണിന് 28 ആയല്ലോ, നിനക്ക് 25 ഉള്ളൂ. അപ്പോൾ ആ പെണ്ണെ കെട്ടണമെന്ന് അവന് വലിയ ആവേശമാണ്. ആ ചെറുക്കൻ ആവേശത്തോടെ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ 3 വർഷം കാത്തിരിക്കാം. അതാണ് കാത്തിരിപ്പിൻ്റെ ഒരു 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 വശം അയാൾ പറഞ്ഞല്ലോ, പറഞ്ഞതിൽ കഴമ്പില്ലാതെ വന്നാലും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്കൊന്ന് നിന്ന് ചിന്തിക്കാൻ അല്ലെങ്കിൽ ഒരു പുനർവിചാരം നടത്താനായിട്ടൊക്കെ കഴിയാതെ പോകുന്ന ഒരു സമൂഹത്തിൽ അൽഫോൻസാമ്മയുടെ സ്പിരിച്വാലിറ്റിയുടെ ഞാൻ ആദ്യം പറഞ്ഞ വേദപുസ്തക ലിറ്റർജിക്കൽ എക്യുമെനിക്കൽ അടിത്തറയും ഒപ്പം അമ്മ നമുക്ക് പഠിപ്പിച്ചു തരുന്ന അടിസ്ഥാനപരമായ ചിന്തകളിലേക്കുള്ള ഒരു എൻട്രി പോയിൻറ്റും നമുക്കാവശ്യമാണ്. പരമ്പരാഗത ദൈവശാസ്ത്രത്തിൽ ഓരോ പുരോഹിതനും മറ്റൊരു ക്രിസ്തുവാണ് എന്ന് പഠിപ്പിക്കാറുണ്ട്. അതിൻ്റെയും പിറകിലുള്ള പ്രബോധനം ഓരോ ക്രൈസ്തവനും മറ്റൊരു ക്രിസ്തുവാണ്, ആൾത്തർ ക്രിസ്തുസ്. അതാണല്ലോ ശരി. ഓരോ ക്രൈസ്തവനും മറ്റൊരു ക്രിസ്തുവാണ്, യഥാർത്ഥ ഈശോയെപ്പോലെ ജീവിക്കേണ്ടവനാണ്.
അതുപോലെ തന്നെയാണ് ഓരോ ക്രൈസ്തവനും മറ്റൊരു റുഹാദ കുദിശയാണ്, ആൾത്തർ പറാക്ലേത്തോസ്. ദൈവത്തിൻ്റെ ആത്മാവ് എങ്ങനെ പ്രവർത്തിച്ചോ അതുപോലെ പ്രവർത്തിക്കാൻ കടപ്പെട്ടവരാണ്. ഓരോ ക്രൈസ്തവനും മറ്റൊരു സഭയാണ്, ആൾത്തര എക്ലീസിയ. യഥാർത്ഥ സഭ എന്താണോ അതിൻ്റെ ശ്രേഷ്ഠാംശങ്ങൾ കണ്ട് ജീവിക്കാനും പഠിക്കാനും നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള ഒരു ചിന്തയാണ് അൽഫോൻസാമ്മയുടെ സൂക്തങ്ങളിലുള്ളത്. ഇവിടെ ഈ വലിയ സെൻറ്റർ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന അടിസ്ഥാനപരമായിട്ടുള്ള സ്പിരിച്വാലിറ്റിയും നമ്മൾ നല്ലൊരു ഓറിയൻറ്റേഷൻ ഇവിടെ കൊടുത്തു. കുർബാനയിൽ കേന്ദ്രിതമായത്, ഫ്രാൻസിസ്കൻ ട്രഡീഷനിൽ കേന്ദ്രിതമായത്, വ്യാമപ്രാർത്ഥനയിൽ കേന്ദ്രിതമായത്, ഒപ്പം ഞാൻ പറഞ്ഞല്ലോ മറ്റ് പോപ്പുലറായിട്ടുള്ള സ്പിരിച്വാലിറ്റി, അതും സാധാരണക്കാരുടെ ആത്മീയ സംതൃപ്തിക്ക് ആവശ്യമാണ്. അതിൻ്റെ എല്ലാം അടിത്തറയിലായിട്ടുള്ള പാപമോചനം സ്വീകരിക്കാനുള്ള വലിയ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അങ്ങനെ ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു സ്പിരിച്വാലിറ്റിയാണ് നമ്മളിവിടെ ഉന്നം വെക്കുന്നത്. അതിനുവേണ്ടിയുള്ള പരിശ്രമമായിട്ടാണ് ഈ സെമിനാറും ബഹുമാനപ്പെട്ട റെക്ടച്ചനും ഇവിടുത്തെ ടീം അംഗങ്ങളും ചേർന്ന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ആ പ്രോജക്റ്റ് ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതും. റെക്ടച്ചൻ്റെ ചിന്തകളെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ പഠനവും വിശുദ്ധിയും നല്ല നിലപാടുകളും വലിയ ഭരണപരിചയവും അരുവിത്തുറയിലും അമേരിക്കയിലുമൊക്കെ അദ്ദേഹം കോളേജ് പ്രൊഫസറായിരുന്നു, പ്രിൻസിപ്പലായിരുന്നു. ആ കാര്യങ്ങളെല്ലാം കൂട്ടി ചേർത്ത് വായിച്ച് എടുത്ത് ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതുകൊണ്ട് വലിയൊരു ഉണർവ് ഉണ്ടായി. ഈ കൊല്ലത്തെ തിരുനാളും നമ്മുടെ ജൂബിലി രൂപതയുടെ തന്നെ പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം കുറിച്ചതുമൊക്കെ ഇവിടെയായത് അച്ഛൻ്റെ ഒരു കരുതലിൻ്റെയും അച്ഛൻ്റെ ഒരു ആത്മീയ വീക്ഷണത്തിൻ്റെയും ഭാഗമായിട്ടാണ്. അതിനെല്ലാം നമ്മുടെ തടത്തിലച്ഛൻ്റെ ബലപ്പെടുത്തലുണ്ട്. ഇവിടുത്തെ കൂട്ടത്തിലുള്ള മറ്റ് 8 അച്ഛന്മാരും അച്ഛനോട് ചേർന്ന് ഒറ്റ ടീമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള നല്ല ഒരു സാഹചര്യത്തിൽ ഈ പരിശുദ്ധമായ പള്ളിയും പരിശുദ്ധമായ കല്ലറയും തുമ്പും നമുക്ക് എല്ലാവർക്കും ഇവിടെ വരുന്നു പോകുന്ന നാനാജാതി മതസ്ഥർക്ക് ദൈവവിചാരത്തിൻ്റെ ഒരു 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 ഉറപ്പ് നൽകി മടക്കിവിടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിക്കുന്നു. നമുക്ക് നല്ല പഠന ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ വലിയ കൂടിവരവ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.